മഞ്ജു വാര്യർ കഴിഞ്ഞാൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് സ്ത്രീകളും കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നമ്മുടെ എല്ലാം ചിന്നു എന്ന് പറയുന്ന ലക്ഷ്മി നക്ഷത്ര. പക്ഷേ ലക്ഷ്മി നക്ഷത്ര ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ലക്ഷ്മി ഇന്ന് ഒരു വലിയ, എന്താ പറയണ്ട, സിനിമയിലൊന്നും അഭിനയിക്കണ്ട, സിനിമയിൽ അഭിനയിക്കാതെ തന്നെ അതായത് ജനഹൃദയങ്ങളിൽ കയറിയ ഒരാളാണ് ലക്ഷ്മി നക്ഷത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് പലരിലും അസൂയ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സിനിമാ നടന്മാർക്ക് അസൂയുണ്ട്, സിനിമാ താരങ്ങൾ, അതുപോലെ സീരിയൽ താരങ്ങൾക്ക് അസൂയുണ്ട്. പല സ്ഥലത്തും ലക്ഷ്മി നക്ഷത്ര വരുന്നുണ്ട് എന്ന് കേട്ടാൽ തന്നെ വരാത്ത ആൾക്കാർ വരെയുണ്ട്. എന്താണെന്നല്ലേ, അതായത് എല്ലാ ശ്രദ്ധാകേന്ദ്രം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയിലേക്കായിരിക്കും. അത് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്വഭാവം തന്നെയാണ്, അവർ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയാണ്. നമ്മളെങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നത് അതുപോലെയാണ് ജനങ്ങൾ നമ്മളെടുത്ത് പെരുമാറുന്നത്. നമ്മളല്ലാതെ ഒരു വലിയ, ഞാനൊരു സിനിമാ താരമാണ്, ഇല്ലെങ്കിൽ ഞാൻ ഒരു സ്റ്റാറാണ്, സീരിയൽ താരമാണ് എന്നൊക്കെ കരുതിയിട്ട് വലിയ തലക്കനവുമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരാൾ പോലും ഇന്നത്തെ കാലത്ത് മൈൻഡ് ചെയ്യില്ല. പണ്ടൊക്കെ ചില ആൾക്കാരൊക്കെ നമ്മൾ കണ്ടില്ലേ, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുറകെ നടന്നു കഴിഞ്ഞാലും അവരൊന്നും വിടൂല. പക്ഷേ ഇന്ന് അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം അവർക്കും മനസ്സിലായി ഇങ്ങനെ നടന്നത് കൊണ്ടൊന്നും കാര്യമില്ല എന്ന്. കാരണം നമ്മുടെ മമ്മൂക്ക വരെ ഇപ്പം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചല്ലോ ഇന്ന്. ലാലേട്ടനിപ്പോൾ അടുത്ത ലാസ്റ്റ് പിന്നെ അവസാനത്തെ ഒരു സിനിമ നേര് എന്ന് പറയുന്ന സിനിമക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാ അദ്ദേഹത്തിൻ്റെ ആരാധകരെയൊക്കെ നേരിട്ട് പോയി കണ്ടു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ കണ്ടില്ല കണ്ടില്ലെങ്കിൽ ഇന്നത്തെ കാലത്തൊന്നും ആരും മൈൻഡ് ചെയ്യില്ല. കാരണം ഇന്ന് എല്ലാവരും സ്റ്റാറാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും സ്റ്റാറാണ്. പിന്നെ ഈ ലക്ഷ്മി നക്ഷത്ര മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതികൾ ഇപ്പോഴേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധീൻ്റെ വീട്ടിൽ പോയിട്ട് ചെലവഴിച്ച നിമിഷങ്ങൾ, കാരണം അതൊക്കെ എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് അങ്ങനെയുള്ള ലക്ഷ്മിയെ. അതുപോലെ പലരെയും കാണാൻ പോകുന്നു, പല അസുഖങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നവരെയൊക്കെ കാണാൻ പോകുന്നു. അപ്പോൾ ചില ആൾക്കാരൊക്കെ വിമർശിക്കാനുണ്ടാകും, അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്, ഇല്ലെങ്കിൽ അവർക്ക് പേരിനും അവർക്ക് പിന്നെ എന്താ പറയുക പൈസ ഉണ്ടാക്കാനാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ പറയും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെ പോകാൻ കഴിയുന്നൊരു മനസ്സുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഈ സുധീൻ്റെ വീട്ടിലിപ്പോൾ എത്ര ആൾ പോയിട്ടുണ്ട്? ആരും പോയിട്ടില്ലല്ലോ. പക്ഷേ ലക്ഷ്മി അത് ഓർത്ത് ആ കുട്ടികളെ കാണാൻ വല്ലപ്പോഴൊക്കെ അവർ പോകാറുമുണ്ട്. അവർ വീഡിയോ പിടിക്കാറില്ല എന്നേ ഉള്ളൂ, വല്ലപ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ അവർ പോകാറുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, അവരുടെ മക്കൾക്ക് വരെ, അതായത് സുധീൻ്റെ മൂത്ത മകനോട് പറഞ്ഞിട്ടുണ്ട് ഏത് നിമിഷവും എന്നെ വിളിക്കാമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ഒരു സഹോദരിയുടെ, ഒരു പിതൃ സഹോദരിയുടെ സ്ഥാനത്ത് തന്നെയാണ് ലക്ഷ്മി നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ കൊണ്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും ലക്ഷ്മിയെ ഭയങ്കര കാര്യമാണ്. സ്വന്തം വീട്ടിലൊരു അംഗമായിട്ടാണ് കരുതുന്നത്, അല്ലാതെ ഒരു അന്യ പിന്നെ ഇത് എന്താ പറയുക ഒരു സെലിബ്രിറ്റിയാണ്, ഇല്ലെങ്കിൽ ഇതാ star magic പോലെയുള്ളൊരു പരിപാടിയിൽ അവതരിപ്പിക്കുന്ന ഒരു അവതാരികയാണ് എന്നുള്ള എന്നുള്ള തരത്തിലല്ല. അവരങ്ങനെയല്ല. അവരെല്ലാവരും കരുതുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലെ ഒരു അനിയത്തിക്കുട്ടിയായിട്ടോ ഇല്ലേ ഒരു മകളായിട്ടോ ഒരു ചേച്ചിയായിട്ടോ ഒക്കെയാണ് എല്ലാവരും കരുതുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും ഭയങ്കരമായ ആരാധന. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധന മൂത്തിട്ട് വരുന്ന ചില ഭ്രാന്തന്മാരുടെ കഥയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് മാനത്തെ വെള്ളിത്തേര് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ശോഭനയാണ് അതിൻ്റെ അകത്തെ നായിക. അതിൻ്റെ അകത്ത് ശോഭന ഒരു പോപ്പ് ഗായിക കൂടിയാണ്. അപ്പോൾ വിടാതെ പിന്തുടരുന്നൊരു കഥാപാത്രമായിട്ട് നമ്മുടെ വിനീത്, വിനീതിനെ അറിയാലോ, മറ്റേ നക്ഷത്രങ്ങളിലൊക്കെയുള്ള ആ വിനീതാണ് ആ ഒരു വിടാതെ പിന്തുടരുന്നൊരു കഥാപാത്രം. ഭയങ്കര ആരാധന, ആള് സൈക്കോ ആണ്. അപ്പോൾ ഈ ഒരു ഇതാ ഈ ഒരു സിനിമയാന്ന് എനിക്ക് ശരിക്കും ആ ലക്ഷ്മിയുടെ ആ ഒരു ഇത് കേട്ടപ്പോൾ ഓർമ്മ വന്നത് എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. നമ്മളത് തമാശ ആക്കിയിട്ടങ്ങനെ കളയാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എപ്പോഴാണ് വയലൻ്റ് ആവുക എന്ന് പറയാൻ കഴിയില്ല. അതായത് ആരാധന മൂത്തിട്ടല്ല, ഇതൊരു തരം ഭ്രാന്താണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇങ്ങനെ വന്നിട്ട് പിന്നെ എന്താ പറയേണ്ടത്, മതിൽ ചാടി കടന്നിട്ട് വീട്ടിൽ കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കണക്കിന് എനിക്ക് തോന്നുന്നത് നിങ്ങളൊക്കെ ഇവരൊക്കെ നല്ലവരായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും വലിയ രീതിയിൽ കേസൊന്നും ഇല്ലാതെ പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ആര് വന്നു കഴിഞ്ഞാലും അതൊക്കെ വളരെയധികം നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ദൂരെ നിന്ന് വന്ന ആൾക്കാരായിരിക്കും, അവരെയൊക്കെ പരമാവധി സന്തോഷിപ്പിച്ചിട്ടാണ് വിടാറ് എന്നുള്ളതൊക്കെ. ഇതൊക്കെ കൊണ്ടാണ് ലക്ഷ്മീന ഈ ജനങ്ങളങ്ങടെ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആദ്യകാലത്ത് ഏതൊരു ചാനലിൽ പോയിട്ട് ആ ഒരു അവതാരിക വളരെ മോശമായ രീതിയിൽ ലക്ഷ്മിയോടും അതുപോലെ കിഷോർ സത്യയോടും കൂടി പെരുമാറി എന്നാണ് പറയുന്നത്. പക്ഷേ ആ അവതാരിക ഇന്ന് എവിടെ കിടക്കുന്നു, ലക്ഷ്മി ഇന്ന് എവിടെ കിടക്കുന്നു, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ അവതാരികനാകെ നാല് മൂന്ന് ഏഴാക്ക് മാത്രമേ അറിയുള്ളൂ. അതെല്ലാവർക്കും അറിയാം, ഏതാ അവതാരിക എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോഴും ഉണ്ട് ഏഷ്യാനെറ്റിൽ ആ അവതാരിക, ഇപ്പോഴും ഉണ്ട് ആ ചാനലിൽ തന്നെ. ഏ ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്, വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല. മനസ്സിലായ? ഇപ്പൊ ലക്ഷ്മി നക്ഷത്രക്ക് എത്ര ആരാധകരുണ്ട്, അവർക്ക് എത്ര ആരാധകരുണ്ട്, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം അവർ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയേണ്ടത്, ആ ചാനലിൽ കുറച്ച് പിടിപാടും അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരെല്ലാം അവർക്ക് അറിയാം. അതുകൊണ്ടാണ് അവരെ മെയിനാക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഒരു ഒരു നാറിയ കളി കളിച്ചു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം കിഷോർ സത്യനെയൊക്കെ നമുക്ക് വളരെ മുന്നേ മുന്നേ അറിയുന്നതാണ്. അദ്ദേഹം അന്ന് ഏഷ്യാനെറ്റിൻ്റെ തന്നെ ഒരുപാട് ഷോ ചെയ്ത ഒരു വ്യക്തിയാണ്. എന്നിട്ടും അദ്ദേഹത്തെ വരെ തഴഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ, അതായത് ഈ പെണ്ണിനെ അവിടെ പിന്നെ മുൻപന്തിയിൽ നിർത്തണമെങ്കിൽ അപ്പോൾ അവിടെയുള്ള ഒരുപാട് പേരുടെ ഈ പിന്നെന്താ പറയുക റെക്കമെൻഡേഷൻ ഉണ്ടാവുമല്ലോ. അതായത് ഞങ്ങളുടെ ആളാണേ, അപ്പോൾ കുറച്ച് നല്ലൊരു ഇത് കൊടുക്കണം ഏ അപ്പോൾ പിന്നെ മറ്റേവർ രണ്ടാളും നമുക്ക് പരിചയമില്ലാതെയില്ല, അവർ പുറകോട്ട് നിന്നിട്ട് അത് കുഴപ്പമില്ല എന്നുള്ള തരത്തിൽ. അപ്പോൾ ആ ലക്ഷ്മി നക്ഷത്രക്ക് വേറെ എന്തോ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നേ. അതാണ് ഇത്രയും വലിയൊരു ഷോയായ ടമാർ പടാറും അതുപോലെ സ്റ്റാർ മാജിക്കും. star magic എന്ന് പറയുമ്പം തന്നെ ലക്ഷ്മിയെ മാത്രമാണ് നമുക്ക് ഓർമ്മ വരുന്നത്, അല്ലാതെ വേറെ ആരെയുമല്ല. ലക്ഷ്മി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പിന്നെ എന്നാ star magic എന്ന് പറയുന്നൊരു പ്രോഗ്രാം കാണുന്നത് തന്നെ. കാരണം പലപ്പോഴും ആ പ്രോഗ്രാമിനോട് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, താല്പര്യമൊന്നും തോ തോന്നിയിട്ടേ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിലൊക്കെ വളരെ മോശമായ അഭിപ്രായമുണ്ട്. പക്ഷേ ലക്ഷ്മി നക്ഷത്രേൻ്റെ ആ ഒരു എന്താ പറയുക ആ പ്രസൻറ്റേഷൻ കൊണ്ട് അത് മിക്ക സമയങ്ങളിലും ആ ചാനൽ കാണാറുണ്ട്, ആ ഒരു പരിപാടിയും കാണാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇനി എന്ത് പിന്നെ വളിച്ച കോമഡി ആയി കഴിഞ്ഞാലും ലക്ഷ്മി ഉള്ളത് കൊണ്ട് മാത്രം അത് കാണുന്നവരാണ് മിക്ക ആൾക്കാരും എന്നുള്ളതാണ്. അത് ലക്ഷ്മിയോടുള്ള ഇഷ്ടമാണ്, അല്ലാതെ ചാനലിനോട് ഇഷ്ടം ഉള്ള ഇഷ്ടമോ അല്ലെങ്കിൽ അവരോടുള്ള ഇഷ്ടമോ ഒന്നുമല്ല. ലക്ഷ്മിയുടെ ആ ഒരു വാക്കും അവരുടെ ആ ഒരു വാക്കിലുള്ള ഒരു ആത്മാർത്ഥതയും ആ ഒരു ജനങ്ങളോടുള്ള ആ ഒരു സ്നേഹം ആ വാക്ക് തന്നെയുണ്ട്. അല്ലാതെ എല്ലാവരും പറയുന്നത് പോലെ പിന്നെ എന്താ പറയുക ജനങ്ങളെ കാണുമ്പോഴൊരു ഭയങ്കര അഭിനയമായൊരു സ്നേഹം, അത് കഴിഞ്ഞിട്ട് ബോടേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന അതല്ല. അവർക്ക് മനസ്സും തന്നെ നല്ലൊരു സ്നേഹമുണ്ട് ജനങ്ങളോട്. കാരണം ഓരോ പ്രോഗ്രാമിലും അവർ പോകുമ്പോൾ, ഓരോ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുമായിരുന്നു ഒരാളോട് പോലും അവരങ്ങനെ മോശമായിട്ടില്ല ഒരു ഇതിൽ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, എന്നെ ഒന്ന് പോകാൻ അനുവദിക്കൂ എന്നുള്ള തരത്തിലൊന്നും അവർ എവിടെയും പെരുമാറിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു സിനിമാ താരം വരുന്നതിനെ കാട്ടിയും ആൾക്കാർ ലക്ഷ്മി പോകുന്ന പ്രോഗ്രാമിനുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ ഇവരെ മോശപ്പെടുത്താൻ ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈയിടെയായിട്ടൊരു വാർത്ത കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ lakshmi nakshathra വന്ന പരിപാടിയിൽ പോലീസ് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ലക്ഷ്മിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ ആൾക്കാർ കൂടി, കുറച്ച് ആൾക്കാർ അധികം കൂടി, അത് സംഘാടകരാണ് നോക്കേണ്ടത്, അല്ലാതെ ലക്ഷ്മി അല്ലല്ലോ നോക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.